Bigg Boss Malayalam season 7 ഏറ്റവും പുതിയ പ്രൊമോ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ നമ്മുടെ ആദിലയും അനീഷും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന അസാധാരണ സംഭവങ്ങളാണ് നടക്കുന്നത്. സംഗതി നമ്മുടെ ആദിലയും അനുമോളും നൂറയും എല്ലാം ഒരു കട്ടിലിൽ കിടക്കുമ്പോൾ നമ്മുടെ അനീഷ് എന്ന് പറയുന്നുണ്ട്, ഞാൻ രാവിലെ മുതൽ പറയുന്നതാണ് പാത്രം കഴുകാൻ, ഇനി പാത്രം കഴുകുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, താൻ തന്നെ തരത്തിൽ പോയി കളിയിടോ, താൻ കൂടുതൽ കിടന്ന് ഷോ കാണിക്കരുത്, ഓവർ ആവരുന്നൊക്കെ നമ്മൾ ആദില പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നു, ശരി എന്നാൽ നീ കഴിവണ്ട, ഞാൻ കഴിവാന്ന് പറഞ്ഞ് അനീഷ് പാത്രം കഴുകാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുന്നു. അപ്പോൾ ആദില കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റ് നമ്മുടെ അനീഷിൻ്റെ ബെഡിൽ കയറി അനീഷിൻ്റെ വിരിപ്പും തലയണയും എല്ലാം എടുത്ത് പുറത്ത് കളയുകയാണ്. അതിനുശേഷം ആദില നേരെ കിച്ചണിൽ ചെന്നിട്ട് നമ്മുടെ അനീഷ് കഴുകിക്കൊണ്ടിരുന്ന പാത്രത്തെ പിടിവിടണമെന്ന് പറഞ്ഞതിന് ശേഷം ആ പാത്രം വലിച്ചെടുത്തിട്ട് അഴുക്ക് വെള്ളമെല്ലാം കൂടി ആ താഴേക്ക് തട്ടിയതിന് ശേഷം ആ സ്പൂണൊക്കെ വലിച്ച് നിലത്തെറിയുന്നുണ്ട്. അതിനുശേഷം തൻ്റെ കയ്യിലായ ആ അഴുക്ക്, ആ വേസ്റ്റ് വെള്ളം നമ്മുടെ അനീഷിന് നേരേക്ക് ഇങ്ങനെ തിരിക്കുകയാണ്, അല്ലെങ്കിൽ അനീഷിന് നേരേക്ക് ഇങ്ങനെ എടുത്തെറിയുകയാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഓവർ ആറ്റിറ്റ്യൂഡും ഓവർ സ്വഭാവവും തൻ്റെയും അഹങ്കാരവും എല്ലാം കൂടി ആദില അനീഷിന് നേരെ കാണിക്കുന്ന ഒരു പ്രൊമോയാണ്. എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് നാളെ മാത്രമേ അറിയാൻ സാധിക്കൂ. വെസൽ ടീം എടുത്തപ്പോൾ തന്നെ അവർക്കിടയിൽ ഒരു ക്ലാഷ് ഉണ്ടായിരുന്നു. ഇന്ന് ആ ക്ലാഷ് അതിൻ്റെ ഏറ്റവും വലിയൊരു ടോപ്പിൽ എത്തിയിരിക്കുന്ന അവസ്ഥയാണ്. അനീഷിൻ്റെ നേരെ ആ വേസ്റ്റ് വാട്ടർ എടുത്ത് എറിയുന്ന ഒരു ആദിലയെ നമുക്ക് പ്രൊമോയുടെ അവസാനം കാണാം. അനീഷ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുന്നത് നമുക്ക് കാണാം. എന്തായാലും നാളെ കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.